ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുപ്പിറവിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വാർഷികത്തിലേക്ക്, മഹാജൂബിലി വർഷത്തിലേക്ക് നാം ഏവരും പ്രവേശിച്ചിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ലോകവും സഭയുമെല്ലാം. ഈ മഹാജൂബിലി സന്ദേശത്തിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന തൻ്റെ അപ്പസ്തോലിക പ്രബോധനത്തിൽ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് ഈ ജൂബിലി യാത്രയിൽ ദൈവവചനത്തിലേക്ക് മടങ്ങിപ്പോവുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചങ്ങനാശ്ശേരി അതിരൂപത നൂറുമേനി സീസൺ ത്രീയിലൂടെ കടന്നു പോവുകയാണ്. വചനം ഹൃദ്യസ്ഥമാക്കാൻ, വചനം ഹൃദയത്തിൽ അനുഭവിക്കുവാൻ, അത് ആഴത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ, വചനം അനുകരിക്കുവാൻ, വചനം ജീവിക്കുവാൻ അതിന് നമ്മെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നൂറുമേനി വചനം മനപാഠമാക്കിക്കൊണ്ട് നമുക്കും വചനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. നമുക്കറിയാം, നമ്മൾ കടന്നു പോകുന്ന വിവിധ അനുഭവങ്ങളുണ്ടാകാം, സഹനങ്ങളുണ്ടാകാം, ദുഃഖങ്ങൾ, ഉത്കണ്ഠകളുണ്ടാകാം, ജീവിതത്തിലെ പ്രതിസന്ധികളുണ്ടാകാം, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിൽ ഉഴലുന്ന നിമിഷങ്ങളുണ്ടാകാം. നാം അറിയാതെ തന്നെ ഈ വചനം നമ്മെ രൂപാന്തരപ്പെടുത്തും, നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തി നമ്മെ വഴി നടത്തും. ഈ വചനം മനപാഠമാക്കുവാനായിട്ട് പലരും ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് കുട്ടികൾ ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെയൊരു സംരംഭം നമുക്ക് വചനം പഠിക്കാനായിട്ട്. അതിനു വേണ്ടി തന്നെ നമുക്ക് എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു അഞ്ചോ പത്തോ വചനങ്ങൾ സാധിക്കുന്നത് പോലെ, ഇനി അതും പറ്റിയില്ലെങ്കിൽ രണ്ടോ മൂന്നോ വചനങ്ങളെങ്കിലും മനപാഠമാക്കുക, ഹൃദിസ്ഥമാക്കുക, അതൊന്ന് മനനം ചെയ്യുക, അത് നമ്മുടെ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുക. അത് വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ദൈവകൃപയുടെ സ്രോതസ്സായി മാറും. അപ്പം അതിനുവേണ്ടിയുള്ളൊരു യജ്ഞമാണിത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഏതാനും വചനങ്ങൾ, അതിൽ തന്നെ പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള വചനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെയും വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നതും ലെങ്തി അല്ലാത്തതുമായിട്ടുള്ള കുറേ വചനങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വചനങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒന്നാമത്തെ തിരുവചനം പഠിക്കാം. റോമ എട്ട് പതിനെട്ട്. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ഒന്നുകൂടി ആവർത്തിക്കാം, എൻ്റെ കൂടെ നിങ്ങൾ പറയണം. റോമ എട്ട് പതിനെട്ട്. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. അടുത്ത തിരുവചനം നമുക്ക് പഠിക്കാം. റോമ എട്ട് മുപ്പത്തി അഞ്ച്. മിശിഹായുടെ സ്നേഹത്തിൽ നിന്നും ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. ഒന്നുകൂടി പറയാം. റോമ എട്ട് മുപ്പത്തി അഞ്ച്. മിശിഹായുടെ സ്നേഹത്തിൽ നിന്നും ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ.
അടുത്തത് മൂന്നാമത്തെ തിരുവചനം നമുക്ക് പഠിക്കാം. ഒന്ന് കോറിന്തോസ് ഒന്ന് പതിനെട്ട്. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയത്രേ. ഒന്ന് കോറിന്തോസ് ഒന്ന് പതിനെട്ട്. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയത്രേ. അടുത്ത തിരുവചനം ഒന്ന് കോറിന്തോസ് ഒന്ന് ഇരുപത്തിനാല്. വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ മിശിഹ ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഒന്ന് കോറിന്തോസ് ഒന്ന് ഇരുപത്തിനാല്. വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ മിശിഹ ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്. അടുത്ത വചനം ഒന്ന് കോറിന്തോസ് ആറ് പതിനാല്. ദൈവം കർത്താവിനെ ഉയർപ്പിച്ചു, അവിടുത്തെ ശക്തിയാൽ നമ്മെയും അവിടുന്ന് ഉയർപ്പിക്കും. ഒന്ന് കോറിന്തോസ് ആറ് പതിനാല്. ദൈവം കർത്താവിനെ ഉയർപ്പിച്ചു, അവിടുത്തെ ശക്തിയാൽ നമ്മെയും അവിടുന്ന് ഉയർപ്പിക്കും. ഒന്ന് കോറിന്തോസ് പത്ത് പത്ത്. അവരിൽ ചിലർ പിറുപിറുത്തതുപോലെ നാം പിറുപിറുക്കുകയുമരുത്, സംഹാരകൻ അവരെ നശിപ്പിച്ചു കളഞ്ഞു. ഒന്ന് കോറിന്തോസ് പത്ത് പത്ത്. അവരിൽ ചിലർ പിറുപിറുത്തതുപോലെ നാം പിറുപിറുക്കുകയുമരുത്, സംഹാരകൻ അവരെ നശിപ്പിച്ചു കളഞ്ഞു. അടുത്ത തിരുവചനം ഒന്ന് കോറിന്തോസ് പതിനഞ്ച് നാല്. മിശിഹ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരുന്നത് പോലെ മൂന്നാം നാൾ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് നാല്. മിശിഹ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരുന്നത് പോലെ മൂന്നാം നാൾ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. കൊളോസസ് ഒന്ന് പതിനേഴ്. അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. കൊളോസസ് ഒന്ന് പതിനേഴ്. അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. ഇന്ന് നമ്മൾ എട്ട് തിരുവചനങ്ങളാണ് പഠിച്ചത്. കൊളോസസ് ഒന്ന് പതിനേഴ്, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് നാല്, ഒന്ന് കോറിന്തോസ് പത്ത് പത്ത്, ഒന്ന് കോറിന്തോസ് ആറ് പതിനാല്, ഒന്ന് കോറിന്തോസ് ഒന്ന് ഇരുപത്തിനാല്, ഒന്ന് കോറിന്തോസ് ഒന്ന് പതിനെട്ട്, റോമ എട്ട് മുപ്പത്തഞ്ച്, റോമ എട്ട് പതിനെട്ട്. ഇത്രയും വചനങ്ങൾ മനപാഠമാക്കുക. അടുത്ത ദിവസം പുതിയ വചനങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Thank you. God bless you.